Bigg Boss Malayalam season സെവനിന്റെ പുതിയ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ ഹൗസിൽ പൊരിഞ്ഞ അടി നടക്കുകയാണ്. നമ്മുടെ നെവിനും അനീഷും തമ്മിലാണ് കേട്ടോ അവിടെ വഴക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. നെവിനും അനീഷും തമ്മിൽ ഇത്ര വഴക്ക് അവിടെ ഉണ്ടായിട്ടില്ല കേട്ടോ ഇതുവരെ. എന്നാൽ പോലും നല്ല രീതിയിൽ അവിടെ വഴക്കടിക്കുന്നുണ്ട്. എല്ലാവരും ഇങ്ങനെ വരിയായിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ അനീഷിന് അവിടെ ക്യാമറ ഫോക്കസ് കിട്ടുന്നില്ല. അങ്ങനെ അനീഷ് നെവിനോട് അവിടെ ഷോൾഡറിൽ പിടിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഒന്ന് മാറി നിൽക്കി, എനിക്ക് ക്യാമറ ഫോക്കസ് കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് നെവിൻ കൈ അങ്ങ് തിരിച്ചുകൊണ്ട് അനീഷിന്റെ കൈ തട്ടി മാറ്റുന്നതാണ് കാണുന്നത്. ഒരു ഫിസിക്കൽ അസോൾട്ടിന്റെ അത്രയും ആയിട്ടില്ല എങ്കിലും നല്ല രീതിയിൽ അവിടെ വഴക്ക് നടക്കുന്നുണ്ട് കേട്ടോ. ഒരു കയ്യാങ്കളി പോലെ ആയിട്ടുണ്ട്. എന്തായാലും നല്ല രീതിയിൽ സ്ട്രോങ് ആയിട്ട് തന്നെ നമ്മുടെ നെവിൻ തിരിച്ച് അനീഷിനോട് പറയുന്നുണ്ട്. അനീഷും വിട്ടുകൊടുക്കുന്നില്ല. നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കടിക്കുന്നുണ്ട് കേട്ടോ. ഇത് സോഷ്യൽ മീഡിയയിലൊക്കെ നല്ല രീതിയിൽ വൈറലായിട്ടുള്ള ഒരു വീഡിയോയാണിത്. എന്തായാലും രണ്ടുപേരും അവിടെ നല്ല രീതിയിൽ വഴക്കടിക്കുന്നുണ്ട്. ഒരു പക്ഷേ ബിഗ് ബോസിൽ ഫാമിലി വീക്ക് വന്നതിന് ശേഷം അനീഷിന് ഇത്തിരി ഓവറായിട്ട് അവിടെ റിയാക്ട് ചെയ്യുന്നുണ്ട് എല്ലാ കാര്യത്തിനും. അത് ആരെങ്കിലും ശ്രദ്ധിച്ചോ എന്നുള്ളത് അറിയില്ല. എന്തായാലും ഈ ഒരു ആക്ടിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം മറക്കാതെ താഴെ കമന്റ് ചെയ്യണേ.